എല്ലാവർക്കും നമസ്കാരം. മലയാളത്തിലെ ആദ്യത്തെ സ്വകാര്യ ചാനലും പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ASIANET ന്യൂസ് അത് അനിവാര്യമായിട്ടുള്ള പതനത്തിലേക്കെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ കാണിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് രണ്ടാം സ്ഥാനത്തായിരുന്നു ഏഷ്യാനെറ്റിൻ്റെ സ്ഥാനം. എന്നാൽ ഏറ്റവും പുതിയ റേറ്റിംഗിൽ ആ രണ്ടാം സ്ഥാനത്ത് നിന്ന് ഒരു പടി കൂടി ഇറങ്ങി മൂന്നാം സ്ഥാനത്തേക്ക് പോയിരിക്കുന്നു. ഒന്നാമത് 24 തന്നെ തുടരുന്നു. രണ്ടാം സ്ഥാനത്തേക്ക്, അതായത് കുറച്ച് ദിവസം മുമ്പ് വരെ ഏഷ്യാനെറ്റിനുണ്ടായിരുന്ന ആ രണ്ടാം സ്ഥാനത്തേക്ക് റിപ്പോർട്ടർ ചാനൽ വന്നിരിക്കുന്നു എന്നാണ് കാണാൻ സാധിക്കുന്നത്. എന്നാൽ ഒന്ന് രണ്ടാഴ്ച മുമ്പ് ഇങ്ങനെ ഒന്നാം സ്ഥാനത്തേക്ക് 24 വന്നപ്പോൾ അത് ഈ അടുത്ത കാലത്തായിട്ട് നടന്ന രണ്ട് ദുരന്തങ്ങൾ അവർ കവർ ചെയ്തതിൻ്റെ ആ മികവ് കൊണ്ടാണ് അത് ഒന്നാമതെത്തി എന്നായിരുന്നു പൊതുവെ ആളുകൾ വിചാരിച്ചിരുന്നത്. പിന്നീട് വലിയ താമസമില്ലാതെ തന്നെ ഏഷ്യാനെറ്റ് ഒന്നാം സ്ഥാനം തിരിച്ചു പിടിക്കുമെന്ന് വിചാരിച്ചു. പക്ഷേ അതല്ല ഇപ്പോൾ കാണുന്നത്. രണ്ടാം സ്ഥാനത്ത് നിന്ന് വീണ്ടും താഴോട്ട് പോകുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. അപ്പോൾ പലരും സോഷ്യൽ മീഡിയയിലൊക്കെ പലരും അഭിപ്രായപ്പെടുന്നത് കണ്ടു, അനിവാര്യമായിട്ടുള്ള ഒരു പതനത്തിലേക്കാണ് ഏഷ്യാനെറ്റിൻ്റെ കൂപ്പുകുത്തലെന്ന്. അത് പറയുമ്പോൾ ഏഷ്യാനെറ്റിൻ്റെ മുൻകാല ചെയ്തികൾ ചിലതൊക്കെ നമ്മൾ ഓർത്തെടുക്കേണ്ടതായിട്ടുണ്ട്. ഒരിക്കൽ മാവോയിസ്റ്റുകളുമായിട്ടുള്ള ഏറ്റുമുട്ടലിൽ നമ്മുടെ ഒരു ജവാൻ മരിച്ചു എന്നും 4 മാവോയിസ്റ്റുകൾക്ക് വീരമൃത്യു എന്നും പറഞ്ഞ് വാർത്ത കൊടുത്ത ഒരു മാധ്യമത്തെപ്പറ്റി കൂടുതൽ പറയേണ്ട കാര്യമില്ലല്ലോ. അതായത് മാവോയിസ്റ്റുകൾക്ക് വീരമൃത്യു എന്നും ജവാൻ മരിച്ചു എന്നും തരത്തിലാണ് കൊടുത്തത്. പിന്നീട് അതിനൊരു തിരുത്തോ അല്ലെങ്കിൽ ഒരു ഖേദപ്രകടനം പോലും അവർ നടത്തിയിട്ടില്ല എന്നതും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. മറ്റൊരവസരത്തിൽ ഇന്ത്യയുടെ ഭൂപടം കൊടുത്തപ്പോൾ തെറ്റായിട്ടാണ് കൊടുത്തത്, കാശ്മീർ ഇല്ലാത്ത തരത്തിൽ അവർ കൊടുത്തു. അതിൽ ഒരാൾ സ്വകാര്യമായിട്ട് തന്നെ പരാതിപ്പെട്ടപ്പോൾ അവരതിനൊരു മറുപടി മറ്റും കൊടുത്തു. ഇനി ജാഗ്രത പുലർത്തിക്കോളാം എന്ന തരത്തിലൊരു വിശദീകരണമൊക്കെ അവർ നൽകുകയുണ്ടായി. അതുകൂടാതെ തന്നെ CAA വിരുദ്ധ ആ സമരം നടന്നുകൊണ്ടിരുന്ന സമയത്ത് ഒരു വ്യാജ വാർത്ത, അക്ഷരാർത്ഥത്തിലൊരു വ്യാജ വാർത്ത അവർ സംപ്രേഷണം ചെയ്തിരുന്നു. അതായത് ഒരു പള്ളി കത്തിക്കുന്നു എന്നൊരു മുസ്ലിം പള്ളി കത്തിക്കുന്നു എന്ന തരത്തിലൊരു കള്ള വാർത്ത അവർ കൊടുത്തിരുന്നു. അതിനെ തുടർന്ന് കേന്ദ്ര സർക്കാർ ഈ ഒരു ചാനലിനെയും മറ്റൊരു മധൂതി ചാനലിനെയും ഒരുപോലെ തന്നെ നിരോധിക്കുകയുണ്ടായി. പിന്നീട് ആരുടെയൊക്കെ കയ്യും കാലും പിടിച്ച ആ നിരോധനമൊക്കെ അവർ മാറ്റിയെടുത്തു. അത് സത്യമാണ്. പക്ഷേ തുടരെ തുടരെ ഒന്നിലധികം തവണ രാജ്യവിരുദ്ധമായിട്ടുള്ള വാർത്തകൾ അവർ കൊടുത്തിട്ടുള്ളതാണ്. അന്നേ പലരുടെയും നോട്ടപ്പുള്ളിയാണ് ഈ ചാനൽ. ഇപ്പോഴത് ശരിക്കും ആ അനിവാര്യമായിട്ടുള്ള ആ പതനത്തിലേക്ക് കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുന്നു എന്നാണ് കാണാൻ സാധിക്കുക. ഏറ്റവും ഒടുവിലായിട്ട് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് അവരുടെ തന്നെ മുതലാളിയായിട്ടുള്ള ഒരാൾ തിരുവനന്തപുരത്ത് മത്സരിക്കുമ്പോൾ ആ അദ്ദേഹത്തിന് ജയിക്കാൻ ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടതിന് പകരം അദ്ദേഹത്തിൻ്റെ തോൽവി ഉറപ്പിക്കുന്ന തരത്തിലായിരുന്നു അവരുടെ പ്രവർത്തനം പോലും. അദ്ദേഹത്തിന് പോലും നിയന്ത്രണമില്ലാത്ത ഒരു ചാനലായിരുന്നു ഇതെന്ന് സംഘികൾക്ക് പോലും തോന്നിപ്പോകുന്ന ചാനലായിരുന്നു. എന്തായാലും കുറേ കാലമായിട്ട് കമ്മികൾ ഈ ചാനലിനെ കൈവിട്ടിരിക്കുകയാണ്. ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് സംഘികളും ഏതാണ്ട് ഇതിനെ പൂർണ്ണമായി തന്നെ കൈയൊഴിഞ്ഞ അവസ്ഥയിലാണ്. ആ ഒരു സ്ഥിതിയിലേക്കാണ് ഇതിപ്പോൾ ഈ മൂന്നാം സ്ഥാനത്തേക്കും ഇനിയും താഴോട്ട് പോകുമോ എന്നറിയില്ല. എന്തായാലും അതൊരു പതനത്തിലേക്കാണ് പോകുന്നത് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. കുറേ കാലം മുമ്പ് ചവർ സ്റ്റോറി എന്ന് പറഞ്ഞൊരു പരിപാടി എല്ലാം ഉണ്ടായിരുന്നു. അതിൻ്റെ ശരിക്കുള്ള പേരതല്ല. അപ്പോൾ ആദ്യമായിട്ട് അങ്ങനെ ഒരു പരിപാടി കൊണ്ടുവന്ന സമയത്ത് അതിൻ്റെ ഒരു എപ്പിസോഡിൽ മുഴുവനായിട്ട് തന്നെ സംഘി വിരുദ്ധ അല്ലെങ്കിൽ BJP വിരുദ്ധമായിട്ടുള്ള ഒരു എപ്പിസോഡായിരുന്നു. അപ്പോൾ പതിവിനും വിപരീതമായിട്ട് അതിന് നല്ല റേറ്റിംഗ്, അല്ല ഒരുപാട് വ്യൂവർഷിപ്പ് കിട്ടി. അങ്ങനെയാണ് അവർക്ക് മനസ്സിലായത് ഇതിന് നല്ല വ്യൂവേഴ്സ് ഉണ്ട്. അങ്ങനെ അവർ സ്ഥിരമായിട്ട് ആ ഒരു രീതി തന്നെ, ആ ഒരു ശൈലി തന്നെ തുടർന്ന് പിടിക്കുകയാണ് ചെയ്തത്. അപ്പോൾ അതിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് വാർത്തയുടെ സത്യസന്ധതയല്ല, ആളുകൾ കൂടുതൽ കാണാൻ താല്പര്യപ്പെടുന്ന കാര്യങ്ങൾ മാത്രം പ്രക്ഷേപണം ചെയ്യുക എന്ന ഒരു ലൈനിലേക്ക് അവർ പിടിക്കുകയും നിരന്തരമായിട്ട് പോസിറ്റീവ് ആണെങ്കിൽ പോലും അതൊന്നും കാണാതെ നെഗറ്റീവ് മാത്രം തെരഞ്ഞു പിടിച്ചു ഒരു പ്രത്യേക രാഷ്ട്രീയ പ്രസ്ഥാനത്തിനെ എതിരെ മാത്രം വാർത്തകൾ കൊടുക്കുന്ന ഒരു പ്രവണത കണ്ടിരുന്നു. എന്തായാലും ഇനി അതൊക്കെ അവർക്ക് തിരുത്തേണ്ടി വരും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. മറ്റൊരു ചാനലിലെ ഒരു പ്രമുഖയായിട്ടുള്ള വാർത്താ അവതാരകയും ഇതേപോലെ തന്നെ പറഞ്ഞിരുന്നു, BJPക്കും സംഘികൾക്കുമൊക്കെ ഗുണം കിട്ടുന്നതായതുകൊണ്ട് ചില വാർത്തകൾ ഞങ്ങൾ കൊടുക്കാറില്ല, മുക്കാറുണ്ട് എന്ന് പറഞ്ഞ പോലും നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലെ മാധ്യമ പ്രവർത്തകരുടെ ഒരു ശൈലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാർത്തകൾ സത്യസന്ധമായിട്ട് അവതരിപ്പിക്കുക എന്നതല്ല, അവർക്ക് റേറ്റിംഗ് കൂടുതൽ കിട്ടുന്ന കാര്യങ്ങൾ അവതരിപ്പിക്കുക എന്നത് മാത്രമാണ് അവരുടെ ലക്ഷ്യം. അതായത് കർണാടകയിൽ പോയി ഒരേ ഒരാൾക്ക് വേണ്ടിയിട്ട്, അതായത് മലയാളിയായിട്ടുള്ള അർജുന് വേണ്ടിയിട്ട് അത്രയും കോലാഹലങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ കേരളത്തിലെ വയനാട് പോലുള്ള സ്ഥലത്ത് അളവിൽ കൂടുതൽ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ ഒരു അപകട സാധ്യതയുണ്ട് എന്നൊരു സൂചന കൊടുക്കുന്ന വാർത്ത പോലും ഈ ഒരൊറ്റ മാധ്യമങ്ങളും കൊടുത്തിട്ടില്ല. കാരണം അവർക്ക് അപ്പോൾ നിലവിൽ അർജുൻ്റെ വിഷയത്തിലായിരുന്നു അവർക്ക് താല്പര്യം. അതിൽ വ്യൂവർഷിപ്പ് ഉള്ളതുകൊണ്ട് അവർ അതിൻ്റെ പിന്നാലെ പോവുകയും സ്വന്തം നാട്ടിൽ നടക്കാൻ പോകുന്ന അപകടത്തെപ്പറ്റി ഒരു സൂചന പോലും കൊടുക്കാത്തവരായിരുന്നു മാധ്യമപ്രവർത്തകർ. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് വ്യക്തമാണ്, മാധ്യമപ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ നടത്തുന്നത് ജനങ്ങൾക്ക് വേണ്ടിയിട്ടല്ല, അവർ നടത്തുന്നത് അവർക്ക് വേണ്ടിയിട്ടും അവരുടെ മുതലാളിമാർക്കും വേണ്ടിയിട്ടാണ്. അപ്പോൾ അത്തരം ചാനലുകൾക്ക് തീർച്ചയായിട്ടും ഒരു പരിധി കഴിഞ്ഞു കഴിയുമ്പോൾ അവർക്കൊരു ഇറക്കമുണ്ടാകും എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. ആത്യന്തികമായി നിങ്ങൾ ചെയ്യുന്ന ജോലിയിൽ കള്ളം കാണിച്ചാൽ നിങ്ങൾ ഒരിക്കൽ തോക്കുക തന്നെ ചെയ്യും എന്നാണ് ഇപ്പോൾ ഈ ഏഷ്യാനെറ്റിൻ്റെ കാര്യത്തിൽ മനസ്സിലാകുന്നത്. മാത്രമല്ല, ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 24-ൻ്റെ എല്ലാം എല്ലാമായിട്ടുള്ള ശ്രീകണ്ഠൻ നായർക്ക് ഒരു മധുര പ്രതികാരം കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ പൂർവ്വകാലത്ത് അദ്ദേഹം ഏഷ്യാനെറ്റിൻ്റെ എല്ലാം എല്ലാമായിരുന്നു. അവിടെ അദ്ദേഹം അതിനെ മുൻനിരയിൽ എത്തിച്ചു കൊണ്ടുവന്നു. അദ്ദേഹം അതിൽ ഏറ്റെടുക്കുന്ന സമയത്ത് അത് മോശം അവസ്ഥയിലായിരുന്നു. പിന്നീട് അദ്ദേഹം അതിനെ ഒന്നാം സ്ഥാനത്തേക്ക് എത്തിക്കുന്നു. തുടർന്ന് അദ്ദേഹം എല്ലാമായി നിൽക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് ഒന്നുമില്ലാതെ അവിടെ നിന്ന് ഇറങ്ങി പോകേണ്ട അവസ്ഥ വന്നു എന്ന് അദ്ദേഹം തന്നെ പലതവണ പറയുന്നത് കേട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനത് പറയുന്നത്. പിന്നീട് ഒരുപക്ഷെ അദ്ദേഹം 24 എന്ന് പറഞ്ഞ മറ്റൊരു ചാനലുമായിട്ട് വരുന്നു. അത് വളരെ കുറഞ്ഞ കാലം കൊണ്ട് തന്നെ തൻ്റെ മുൻ സ്ഥാപനത്തിനെ തന്നെ കവച്ചു വെച്ചുകൊണ്ട് ഒന്നാം സ്ഥാനത്തേക്ക് പോകുന്നു. അതിനെ ആദ്യം രണ്ടാം സ്ഥാനത്തേക്ക് തള്ളുന്നു, പിന്നീട് മൂന്നാം സ്ഥാനത്തേക്ക് തള്ളുന്ന ഒരു കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇവർ തമ്മിലുള്ള കിടമത്സരവും റേറ്റിങ്ങിന് വേണ്ടിയിട്ടുള്ള കടിപിടിയും എല്ലാം കാണുന്നുണ്ട്. പക്ഷേ ഇതിൽ നിന്നെല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇതൊന്നും നമുക്ക് വേണ്ടിയിട്ടല്ല, അവർക്ക് വേണ്ടിയിട്ടും അവരുടെ മുതലാളിമാർക്ക് വേണ്ടിയിട്ടും അവരുടെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള കുടിപ്പുകൾ തീർക്കാനും വേണ്ടിയിട്ടുള്ള അഭ്യാസങ്ങൾ മാത്രമാണ്.